Sports Arena യിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ബൊറൂസിയ ഡോർട്ട്മുണ്ടിന് വിജയം. മെക്സിക്കൻ ക്ലബ്ബായ മോണ്ടെറിയെ 2-1-നാണ് അവർ തോൽപ്പിച്ചത്. ഇന്ന് നടന്ന ആദ്യ മത്സരത്തിൽ RealMadrid യുവന്റസിനെ 1-0-ന് തോൽപ്പിച്ചിരുന്നു. ഗാർസിയ ആണ് ഗോൾ നേടിയത്. ക്ലബ്ബ് വേൾഡ് കപ്പിലെ മൂന്നാം ഗോളാണ് ഗാർസിയ നേടിയത്. ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡായിരുന്നു അസിസ്റ്റ് നൽകിയത്. ക്വാർട്ടർ ഫൈനലിൽ റയൽ ബൊറൂസിയയെ നേരിടും. ജൂലൈ 6-ന് ഇന്ത്യൻ സമയം 1:30-നാണ് മത്സരം. ഈ മത്സരത്തിൽ ജൂഡ് ബെല്ലിംഗ്ഹാമും ജോബ് ബെല്ലിംഗ്ഹാമും തമ്മിലുള്ള മത്സരം കാണാമെന്ന ആകാംക്ഷയിലായിരുന്നു ആരാധകർ. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ ജോബ് ബെല്ലിംഗ്ഹാമിന് 28-ാം മിനിറ്റിൽ ഒരു യെല്ലോ കാർഡ് ലഭിക്കുകയുണ്ടായി. അത് കാരണം അടുത്ത കളി അദ്ദേഹം സസ്പെൻഷനിലാണ്. അതുകൊണ്ട് തന്നെ ഇരു കളിക്കാരും തമ്മിലുള്ള പോരാട്ടം ആരാധകർക്ക് കാണാൻ സാധിക്കില്ല. എന്നിരുന്നാലും ഏറ്റവും നല്ല പോരാട്ടം തന്നെയായിരിക്കും ഇരു ടീമുകളും കാഴ്ചവെക്കുക എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.